5-ൽ രൂപീകൃതമായിട്ടുള്ളതാണ് മാർ അഗസ്തീനോസ് കോളേജ് രാമപുരം. അഡ്വാൻസ്ഡ് കോഴ്സസ്, പുതുമയാർന്ന കോഴ്സുകൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു കലാലയമാണ്. ഇപ്പോൾ അതിൻ്റെ മാനേജർ പെരിയ ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ ബർക്ക്മാൻസ് കുന്നുംപുറമച്ചനാണ്. ബർക്ക്മാൻസ് കുന്നുംപുറമച്ചൻ നിങ്ങൾക്കറിയാം, പല രൂപതയിലെ കോർപ്പറേറ്റ് സ്കൂളുകളുടെ എല്ലാം തലവനായിരുന്നു. അതിന് ശേഷമാണ് രാമപുരം കോളേജിൻ്റെ മാനേജരും അതുപോലെ തന്നെ രാമപുരം പള്ളിയുടെ വികാരിയുമായി മാറിയത്. ഈ കലാലയത്തിലെ 1000-ത്തോളം വിദ്യാർത്ഥികളും 100-ഓളം അധ്യാപക അനധ്യാപകരുമുണ്ട് എന്ന് അറിയിക്കുന്നു. അഡ്വാൻസ് കോഴ്സ് എന്ന് പറയുന്ന കോഴ്സുകളൊക്കെ ഏതൊക്കെയാണെന്ന് എന്നൊന്ന് പെട്ടെന്ന് പറഞ്ഞ് ഞാനങ്ങ് പൊക്കോളാം. BBA HRM അതുമായി ബന്ധപ്പെടുത്തിയ കോഴ്സുകളുണ്ട്. BBA aviation ഉണ്ട്. BCA രണ്ട് ബാച്ചുകളുണ്ട്. BSc electronics with computer technology ഉണ്ട്. BSc biotechnology ഉണ്ട്. BA English ഉണ്ട്. BCom special, വ്യത്യസ്തമായ BCoമുകളുണ്ട്. BCom BSW ഉണ്ട്. ഇതെല്ലാമാണ് ഡിഗ്രി കോഴ്സുകളെങ്കിൽ PG കോഴ്സുകൾ എന്ന് പറയുന്നത് MSc computer science ഉണ്ട്, MSc electronics ഉണ്ട്, MSc biotechnology ഉണ്ട്, MCom finance and taxation ഉണ്ട്, MSW ഉണ്ട്, MA HRM ഉണ്ട്, MA English ഉണ്ട്. ഈ 95-ൽ പോലും പുതുമയാർന്ന കോഴ്സുകൾ നൽകി കുട്ടികൾക്ക് ജോലി ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാക്കിയ ഒരു കലാലയമാണ് രാമപുരം മാർ അഗസ്തീനോസ് കോളേജ്. രാമപുരത്തിൻ്റെ ഒരു തിലകക്കുറിയാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഒരു ഗ്രാമീണ പ്രദേശമായ രാമപുരത്ത് നിന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ ലോകത്തിൻ്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ ജോലി സമ്പാദിക്കുന്നതിനും നല്ല ഭാവി ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നതിനും നിർണായകമായ പങ്കുവഹിച്ച ഒരു സ്ഥാപനമാണ് രാമപുരം കോളേജ്. ആ രാമപുരം കോളേജ് അഭംഗുരം അതിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിൽ പോകുന്ന അവസരത്തിലാണ് ഇങ്ങനെയൊരു സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഈ സെമിനാർ ഒരു ദേശീയ സെമിനാറാണ്. പങ്കെടുക്കുന്നവരെല്ലാം നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള റിസോഴ്സ് പേഴ്സണുണ്ട്, വിദ്യാർത്ഥികളുമുണ്ട്. അത് വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ വലിയ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിങ്ങളുമായി പങ്കുവെക്കുക എന്നതിന് വേണ്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ പത്രസമ്മേളനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. 1, 22 വെള്ളി, ശനി ദിവസങ്ങളിൽ രാമപുരം മാർ അഗസ്തീനോസ് കോളേജിൽ നടക്കുന്ന ഒരു ദേശീയ സെമിനാറുമായി ബന്ധപ്പെടുത്തി നടത്തുന്ന വാർത്താ സമ്മേളനമാണിത്. ഇതിൽ പങ്കെടുക്കുന്നത് പ്രിൻസിപ്പൽ ഞാൻ, എൻ്റെ പേര് ഡോക്ടർ റെജി വർഗീസ് മേക്കാടൻ. എന്നോടൊപ്പമുള്ളത് കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പൽ ഫാദർ ജോസഫ് ആലഞ്ചേരി അച്ഛൻ, അതുപോലെ തന്നെ കോളേജിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും അധ്യാപകൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറുമായ രാജീവ് കൊച്ചുപറമ്പിൽ, അതുപോലെ തന്നെ MSWൻ്റെ HOD Shri Siju Thomas എന്നിവരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. സെമിനാർ നമ്മുടെ നാട്ടിലെ യുവാക്കളെയും കൊച്ചുകുട്ടികളെ വരെ മോശമാക്കുന്ന മദ്യം മയക്കുമരുന്നുമായി ബന്ധപ്പെടുത്തി ആഴമേറിയ പഠനം നടത്തി അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിൽ എത്തിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് നമ്മുടെ കോളേജിലെ MSW department ഏറ്റെടുത്തിരിക്കുന്നത്. MSW department മാത്രമല്ല, IQACയുമായി ബന്ധപ്പെടുത്തിയും അതുപോലെ തന്നെ Kerala Association of Professional Social Workers CAPS, Chaitanya Institute for Mental Health പൂനെയും അഡേർട്ട് പാലാ അഡേർട്ടോട് ചേർന്ന് സംയുക്തമായിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കപ്പെടുന്നത്. അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലെ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ സാറാണ്. അതിനോടൊപ്പം ആദ്യ മീറ്റിംഗിൽ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ടോം ജോസ് സാറ് മുഖ്യ പ്രഭാഷണം നടത്തി ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടു ക്ലാസ് എടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം അതിനുശേഷമുള്ള അടുത്ത ദിവസം ശനിയാഴ്ച രാവിലെ ക്ലാസ് നയിക്കുന്നത് കേരളത്തിൻ്റെ DGP ആയിരുന്ന ഋഷിരാജ് സിംഗ് സാറാണ്. സമാപന സമ്മേളനത്തിലെ സന്ദേശം നൽകുന്നത് കേരള ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ കോട്ടയത്തെ ശ്രീ അജയ് KR ആണ്. പ്രധാനപ്പെട്ട റിസോഴ്സ് പേഴ്സൺ അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യുന്നവർ, ക്ലാസ് എടുക്കുന്നവരാണെങ്കിലും ഇതുമായി ആഴമേറിയ അറിവുള്ള കുറച്ച് പേര് ക്ലാസ് എടുക്കുന്നത്, മറ്റ് അധ്യാപകർ അതുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട്.
പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ദേശീയ സെമിനാറാണ്. അതാണ് ഇതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. അത് കേരളത്തിൻ്റെ വെളിയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പേപ്പർ അവതരണങ്ങൾ നടത്തുന്നു. അതുപോലെ പൂനെയിൽ നിന്നൊക്കെയുള്ള ഫാക്കൽറ്റി അംഗങ്ങൾ വന്ന് ഈ ക്ലാസ്സുകൾ നയിക്കുന്നുണ്ട്. പിന്നെ ഇത് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഒരു അടയാളം കൂടിയാണ് ഈ സെമിനാർ. കാരണം മദ്യ മയക്കുമരുന്നിനെതിരെയുള്ള ഒരു ബോധവൽക്കരണം ഇവിടെ നടക്കുന്നുണ്ട്. രാമപുരം കോളേജിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ മധ്യ തിരുവിതാംകൂറിലെ ശാസ്ത്രീയ സ്ഥാപനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ സാമൂഹ്യ പ്രതിബദ്ധതയിൽ നിൽക്കുന്ന സ്ഥാപനമാണ്. നമ്മളവിടെ ഈ ബ്ലഡ് ഡൊണേഷനിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാമപുരം കോളേജാണ്. അതുപോലെ തന്നെ ജൂബിലിയോടനുബന്ധിച്ച് 6-7 ഭവനങ്ങൾ നമ്മൾ പണിതു കൊടുത്തിരുന്നു കോളേജിൻ്റെ നേതൃത്വത്തിൽ. അതുപോലെ എല്ലാ ആഴ്ചയിലും എന്നുള്ള രീതിയിൽ ഈ രാമപുരത്തെ അന്തേവാസികൾക്ക് വേണ്ടി, കുഞ്ഞച്ചൻ മിഷൻ ഹോമിലെ അന്തേവാസികൾക്ക് വേണ്ടിയുള്ള സംഭാവന ശേഖരണങ്ങളൊക്കെ വർഷങ്ങളായിട്ട് രാമപുരം കോളേജിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടർച്ച എന്ന നിലയ്ക്ക് ഇതൊരു ദേശീയ തലത്തിലാണ് ഈ സെമിനാർ സംഘടിപ്പിക്കപ്പെടുന്നത്.
നിലയിൽ പ്രവർത്തിക്കുന്ന കോളേജ് രാമപുരം നമുക്കറിയാലോ. നാക്ക് എ ഗ്രേഡ്, UGCയുടെ നാക്ക് എ ഗ്രേഡ് കിട്ടിയ നമ്മളുടെ മധ്യ തിരുവിതാംകൂറിലെ ഏക സെൽഫ് ഫൈനാൻസ് കോളേജാണ് രാമപുരം മാർ അഗസ്റ്റിൻസ് കോളേജ് എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. അവിടെയാണ് നമ്മളുടെ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുക. നിരവധിയായിട്ടുള്ള കോളേജുകളിൽ നിന്ന് മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള സ്റ്റുഡൻസ് എല്ലാം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, വിദ്യാർത്ഥികൾ വന്ന് പങ്കെടുക്കുന്നു, അവർ ചർച്ച ചെയ്യുന്നു, അവരുടെ അഭിപ്രായങ്ങളും അവരെന്താണ് പ്രതീക്ഷിക്കുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മദ്യ മയക്കുമരുന്ന് ലഭിച്ചതിൽ അവരെന്താണ് അതിനെ പ്രിവെൻറ്റ് ചെയ്യേണ്ടതെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുള്ളൊരു റിപ്പോർട്ട് അവർ തയ്യാറാക്കി സർക്കാരുകൾക്ക് സമർപ്പിക്കുന്നു എന്നുള്ള, കുട്ടികളുടെ ഭാഗത്തുനിന്നുള്ളൊരു റിപ്പോർട്ട് വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. അതുകൊണ്ട് സർക്കാർ അത് വളരെ ഗൗരവമായിട്ടുകൂടി ഈ വിഷയത്തെ എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. രാമപുരം കോളേജിന് നിങ്ങൾ നൽകുന്ന വലിയ പിന്തുണയ്ക്ക് സ്നേഹപൂർവ്വം നന്ദി പറയുകയാണ്. നമുക്ക് അന്നേരം അന്നേരം തന്നെ ആളുകൾ എത്തിക്കുക എന്നുള്ളതാണ് വാർത്തകളുടെ പ്രാധാന്യം. അതിൽ മറ്റെല്ലാ മാധ്യമ രംഗത്തുള്ള മാധ്യമങ്ങളെക്കാൾ അധികമായിട്ട് നമ്മുടെ ഓൺലൈൻ തലത്തിൽ മീഡിയ അക്കാദമി നേതൃത്വം കൊടുത്ത് നടത്തുന്നു എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം വലിയ സന്തോഷമാണ്. രാമപുരം കോളേജിന് നിങ്ങൾ നല്ല പ്രോത്സാഹനം പിന്തുണ നൽകുന്നുണ്ടെന്നുള്ള സന്തോഷത്തോട് സ്മരിക്കുന്നു. തുടർന്നും വലിയ പിന്തുണ നൽകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നമുക്കിതൊരു നമ്മളുടെ കുട്ടികളുടെ, യുവജനങ്ങളുടെ ഒരു ആശയമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ നിങ്ങൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കോളേജിനെ കുറിച്ചും അവിടുത്തെ കോഴ്സുകളെ കുറിച്ചൊക്കെ നിങ്ങൾ സംസാരിച്ചുവല്ലോ. മാർ അഗസ്തീനോസ് കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റ്, പല ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റുണ്ട് സോഷ്യൽ വർക്ക്. സാമൂഹിക പ്രതിബദ്ധതയുടെ സാമൂഹിക പ്രതിബദ്ധതയിലൂന്നി വിവിധ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. വിദ്യാർത്ഥികൾ പഠിക്കുന്നതോടൊപ്പം തന്നെ അവർ വിവിധ പ്രവർത്തന മേഖലകൾ, അവരുടെ പ്രവർത്തനങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങൾ സമൂഹത്തിൽ ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് സാമൂഹിക പ്രവർത്തനം. ആ സാമൂഹിക പ്രവർത്തന വിഭാഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 2 ദിവസത്തെ സെമിനാറാണ് വിറ്റാനോവ. വിറ്റാനോവ എന്നതൊരു ലാറ്റിൻ വാക്കാണ്. അതിൻ്റെ അർത്ഥം പുതുജീവിതം എന്നാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം "A holistic approach to preventing and treating substance abuse among adolescents and young adults". കുട്ടികളിലും യുവാക്കളിലുമുള്ള അല്ലെങ്കിൽ പ്രായപൂർത്തിയായവരിലുമുള്ള മദ്യ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുക, അതിനെക്കുറിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ റെസിലിയൻസ്, അവരെ അതിൽ നിന്ന് സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരിക, ഇവയൊക്കെയാണ് ഇത് പ്രധാനമായിട്ടും ഈ വിറ്റാനോവ എന്ന ഈ നാഷണൽ സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ദിവസം, 2 ദിവസങ്ങളിലായി നടക്കപ്പെടുന്ന ഈ സെമിനാറിൽ ആദ്യത്തെ ദിവസം കേരളത്തിൻ്റെ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. മുൻ ചീഫ് സെക്രട്ടറി ടോം ജോസ് IAS സംസാരിക്കും. അതുപോലെ തന്നെ CAPS, Kerala Association of Professional Social Workers, അതിൻ്റെ പ്രസിഡൻറ്റ് ചെറിയാൻ പി കുര്യൻ സംസാരിക്കും. അഡാപ്റ്റിൻ്റെ ഡയറക്ടർ റവറന്റ് ഫാദർ ജെയിംസ് പൊരുന്നൂരിൽ സംസാരിക്കും. അതോടൊപ്പം തന്നെ മെൻ്റൽ ഹെൽത്ത് കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഫ്രാൻസിസ് മൂത്തേടൻ, പൂനെ ചൈതന്യ മെൻ്റൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ സൈനബ്, ഇവരാണ് ആദ്യത്തെ ദിവസത്തെ മുഖ്യ പ്രഭാഷകർ. രണ്ടാമത്തെ ദിവസം ശ്രീ ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. ഉച്ചയ്ക്ക് ശേഷം ശ്രീ അജയ് KR, deputy excise commissioner സംസാരിക്കും. ഇതിനിടയിൽ ധാരാളം ചർച്ചകൾ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം ചർച്ചകൾ, അതുപോലെ തന്നെ ക്വിസ് കോമ്പറ്റീഷൻസ്, ഡിബേറ്റുകളൊക്കെ സംഘടിപ്പിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള റിസർച്ച് പേപ്പറുകൾ പ്രസൻറ്റേഷൻസ്, 20ഓളം കോളേജുകളിൽ നിന്ന്, കേരളത്തിനുള്ളിൽ നിന്നും കേരളത്തിന് വെളിയിൽ നിന്നും 20ഓളം കോളേജുകളിൽ നിന്ന് റിസർച്ച് പേപ്പറുകൾ വിദ്യാർത്ഥികളും PhD ഗവേഷണ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ പ്രൊഫഷണൽസും എല്ലാം ചേർന്ന് അവരുടെ റിസർച്ച് പേപ്പറുകൾ അവതരിപ്പിക്കുന്നുണ്ട്. മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു മാജിക് ഷോ, മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു മാജിക് ഷോ കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിലുള്ള എല്ലാ കോളേജുകളിലും സോഷ്യൽ വർക്ക് പഠിപ്പിക്കുന്ന പ്രത്യേകിച്ച് എല്ലാ കോളേജുകളിലും ഇതുമായിട്ടുള്ള ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. കേരളത്തിനുള്ളിൽ നിന്ന് തന്നെ ഏകദേശം 20ഓളം കോളേജുകളിൽ നിന്ന് ഡയറക്റ്റ് പങ്കെടുക്കുകയും കേരളത്തിന് വെളിയിൽ നിന്ന് ഏകദേശം 5 കോളേജുകൾ അവരുടെ ഓൺലൈൻ പ്രസൻറ്റേഷൻസും അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു.